ശ്വേത മേനോന് പിന്തുണയുമായി നടൻ ദേവൻ. ശ്വേതയ്ക്കെതിരായ കേസ് അനാവശ്യമാണെന്ന് അദ്ദേഹം പ്രതികരിച്ചു. അമ്മയുടെ ചരിത്രത്തിലില്ലാത്ത ഗൗരവമായ തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നതെന്നും ദേവൻ എറണാകുളത്ത് പറഞ്ഞു.
അമ്മയുടെ തെരഞ്ഞെടുപ്പിനെ തടസ്സപ്പെടുത്തുവാൻ ഒരു ശക്തി ശ്രമിക്കുന്നുണ്ട്. ശ്വേതയ്ക്കെതിരായ പരാതിക്ക് പിന്നിൽ ബാബുരാജാണ് എന്ന് വിശ്വസിക്കുന്നില്ല. അമ്മയിലെ അംഗങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. സംഘടനയെ തകർക്കണമെന്ന് ചിന്തിക്കുന്നു ചിലർ. അവരാണ് ഇതിന് പിന്നിലെന്നും ദേവൻ പറഞ്ഞു. മെമ്മറി കാർഡ് വിഷയത്തിൽ ഇതുവരെ നടപടിയില്ലാത്തത് എന്താണെന്ന് തനിക്കും തോന്നി. നടപടിയെടുക്കാത്തത് തെറ്റാണ്. മെമ്മറി കാർഡ് വിഷയം മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയത് തെറ്റാണെന്നും താൻ പ്രസിഡന്റ് സ്ഥാനത്ത് വന്നാൽ ഈ വിഷയങ്ങളെല്ലാം പരിഹരിക്കുമെന്നും ദേവൻ പ്രതികരിച്ചു.
ശ്വേതാ മേനോനെതിരെ കേസെടുത്ത കാര്യം കാര്യത്തിൽ ഞാൻ ഒരു ഒരുപാട് വിയോജിപ്പുണ്ട് അതിനകത്ത്. ഒരിക്കലും ഞാൻ യോജിക്കുന്നില്ല. അത് ആരാണ് ചെയ്തതെന്ന് എനിക്കറിയില്ല. പക്ഷേ ശ്വേതാ മേനോനെതിരെ അല്ല, ശ്വേതാ മേനോനെതിരല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വാസ്തവത്തിൽ ഇതിനെ ഏറ്റവും ഇതിൻ്റെ ഒരു ഇവൻറ്റിൻ്റെ ഒരു പ്രാധാന്യമുണ്ട്, ഇതിൻ്റെ ഒരു ഒരു സന്ദർഭത്തിൻ്റെ ഒരു ഒക്കേഷൻ. അതെന്നു വെച്ചാൽ ഈ അമ്മ എന്ന സംഘടനയുടെ ഒരു വളരെ പ്രധാനപ്പെട്ട, ഇന്നേ വരെ അമ്മയുടെ ചരിത്രത്തിൽ ഉണ്ടാകാത്ത അത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു എലക്ഷൻ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലെ വലിയൊരു ഒരു ഒരു അജണ്ട തന്നെ, വലിയ റിസ്ക് എടുത്തിട്ടാണ് നമ്മളിതിനെ കാണുന്നത്, ഈ ഒരു എലക്ഷനെ നമ്മൾ കാണുന്നത്. ഈ അമ്മ എന്ന സംഘടനയുടെ നില നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന തരത്തിൽ ഇതിനെ ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു ഒരു റിസൾട്ട് കൊണ്ട് അമ്മയുടെ നിലനിൽപ്പ് തന്നെ ബാധിക്കുന്ന തരത്തിലുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഒരു യാത്രയിലാണ് നമ്മൾ. അപ്പോൾ ഇതിനെ ഏതോ ഒരു ശക്തി അവർ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഈ എലക്ഷനെ ഡിസ്റ്റർബ് ചെയ്യുക, ഈ എലക്ഷൻ, ഈ അമ്മയോട് ഈ പതിനഞ്ചാം തീയതി വരാൻ പോകുന്ന എലക്ഷനെ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടി ഏതോ ഒരു ശക്തി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ ഒരു ശ്രമഫലമായിട്ടാണ് ഇങ്ങനെ ഒരു സംഗതി. അല്ലാണ്ട് ഇപ്പം ഞാനിപ്പോൾ ഇത് ഞാൻ ഇന്നലെ ഞാൻ മിനിഞ്ഞാന്ന് നമ്മുടെ ഷാനവാസിൻ്റെ ഫ്യൂണറൽ കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴാണ് ഞാൻ എനിക്ക് ഇതിനെ പറ്റിയിട്ടൊരു ഫോണിലാണ് എനിക്കിത് കിട്ടിയത്. പക്ഷെ ഞാൻ വാസ്തവത്തിൽ എനിക്ക് ഷോക്കായി പോയി, വേദന തോന്നി, വിഷമം തോന്നി. കാരണം പിന്നെ ശ്വേതാ മേനോൻ എൻ്റെ ഒരു ഓപ്പോസിറ്റ് കാൻഡിഡേറ്റായിട്ട് നിൽക്കുന്നതിനേക്കാളേറെ അമ്മയുടെ ഒരു അംഗമാണ്, എ റെസ്പെക്റ്റബിൾ പേഴ്സണാണ് അവർ. അവർക്ക് ഇങ്ങനെ ഒരു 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 ദുരവസ്ഥ ഉണ്ടായപ്പോൾ എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഞാൻ പറഞ്ഞു അത് ഒരിക്കലും നടക്കുന്നതല്ല. അത് ഈ എഫ് ഐ ആർ എന്ന് പറഞ്ഞ സാധനം വെരി ബുൾഷിറ്റാണെന്ന് പറയും, it's nonsense, അതൊന്നുമില്ല. ഇപ്പോൾ ഇത് കോടതിയിൽ പോയ ഫസ്റ്റ് ഡേ ഫസ്റ്റ് അവറിൽ തന്നെ ഇത് തള്ളും എന്നുള്ള വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. തള്ളണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരാളാണ് ഞാൻ. അത് ഞാൻ വിശ്വസിക്കുന്നില്ല അങ്ങനെ. കാരണം അങ്ങനെ ഉണ്ടാവാനൊരു സാധ്യത കുറവാണ്. ഇത് അമ്മയ്ക്കകത്തോ അല്ലെങ്കിൽ നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് അകത്തുള്ള ഒരു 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 ശക്തിയല്ല ഇത്.
അത് ഞാൻ ഉറപ്പിച്ച് പറയാം. കാരണം അമ്മയല്ലോ അല്ലെങ്കിൽ ഒരു നമ്മുടെ സിനിമ വ്യവസായത്തിൽപ്പെട്ട ഒരു സംഘടനയ്ക്കോ ഇതുപോലെ ഒരു ഒരു ക്രൂരത ചെയ്യാൻ സാധിക്കില്ല. മനസ്സിലായല്ലോ? ഒരിക്കലും അങ്ങനെ ഒരു അമ്മയുള്ള അംഗങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ ഒരുപാട് സംഘടനകളുണ്ട്, വളരെ ശക്തമായ രീതിയിലുള്ള മലയാള സിനിമ സംഘടനകളുണ്ട്. അതിനകത്ത് ഒരു മനുഷ്യനും ഇതേപോലെ ഒരു ക്രൂരത ചെയ്യാൻ പുറപ്പെടില്ല, അങ്ങനെ ചെയ്യാനുള്ള മനസ്സില്ലാത്തവരാണ്. ഇതിനെ ഞാൻ പറഞ്ഞല്ലോ, ഇതിനെ അമ്മ എന്ന സംഘടനയെ തകർക്കണമെന്ന് ഒരു കുറച്ച് കാലങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഏതോ ഒരു ശക്തി, എനിക്ക് ശക്തി ഏതാണെന്ന് അറിയില്ല കേട്ടോ, പക്ഷേ there is a there is a force. അപ്പോൾ ആ ആ ശക്തി പറയുന്നത് ഇപ്പോൾ ഈ ഏറ്റവും ബെസ്റ്റ് ആദ്യം അവർക്ക് ചെയ്യാനുള്ളത് ഈ എലക്ഷൻ എലക്ഷനെ ഡിസ്റ്റർബ് ചെയ്താൽ അത് വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും അമ്മയെ സംബന്ധിച്ചിടത്തോളം.
താൻ പ്രസിഡന്റായാൽ അമ്മയിൽ റീ ഓഡിറ്റിംഗ് നടത്തും. അമ്മയുടെ വരുമാനം വർദ്ധിപ്പിക്കുവാൻ നടപടി സ്വീകരിക്കുമെന്നും ദേവൻ പറഞ്ഞു.